ഒരു ദിവസത്തെ വരുമാനം 4 കോടി രൂപ, സ്വർണ്ണ നിക്ഷേപം വേറെയും. ഇതൊരു ബിസിനസ് മാഗ്നറ്റിന്റെ വരുമാനമാണെന്ന് കരുതരുത്. ഇത് സാക്ഷാൽ തിരുപ്പതി പെരുമാളിന്റെ വരുമാനമാണ്. ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ ക്ഷേത്രം ഏതാണ് എന്ന ചോദ്യത്തിനുള്ള ഉത്തരമാണ് തിരുമല തിരുപ്പതി ബാലാജി ക്ഷേത്രം എന്ന് പറയുന്നത്. മഹാവിഷ്ണുവിന്റെ അവതാരമായി ആരാധിക്കുന്ന തിരുപ്പതി വെങ്കിടേശ്വർ മനസ്സറിഞ്ഞ് അനുഗ്രഹിക്കുന്ന ദൈവമാണ് ഇവിടെ എത്തുന്ന വിശ്വാസികൾക്ക്. ഓരോ വിശ്വാസിയുടെയും അർഹതയ്ക്ക് യോജിച്ച വിധത്തിൽ ഭഗവാൻ അനുഗ്രഹവും സമ്പത്തും വർഷിക്കുമെന്നും ജീവിതത്തിലെ തടസ്സങ്ങളെല്ലാം തന്നെ ഒഴിവാക്കുമെന്നുമാണ് ഇവരുടെ വിശ്വാസം എന്ന് പറയുന്നത്. കോടീശ്വരന്മാരും സാധാരണക്കാരും ഒരുപോലെ വന്ന അനുഗ്രഹം നേടിപ്പോകുന്ന തിരുപ്പതി ബാലാജി ലോകത്തിലെ ഏറ്റവും സമ്പന്നനായ ദൈവം കൂടിയാണ്. കാണിക്കയും വഴിപാടുമായി ലഭിക്കുന്ന കോടികളുടെ തുകയ്ക്ക് പുറമെ സ്വർണ്ണശേഖരവും ഭൂമിയും ഓഹരി നിക്ഷേപവും ഒക്കെ സ്വന്തമായുള്ള TTD എന്ന തിരുമല തിരുപ്പതി ദേവസ്വത്തിന് സ്വത്ത് എത്രയെന്ന് കേട്ടാൽ നമ്മൾ ഞെട്ടുമെന്നതാണ് സത്യം. ആന്ധ്രാപ്രദേശിലെ തിരുപ്പതി ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധ ക്ഷേത്രമാണ് തിരുമല തിരുപ്പതി ശ്രീ വെങ്കിടേശ്വര ക്ഷേത്രം എന്ന് പറയുന്നത്. ഹിന്ദുമത വിശ്വാസികളുടെ പ്രധാനപ്പെട്ട ആരാധനാ കേന്ദ്രം കൂടിയാണ് ഈ ക്ഷേത്രം. ആനന്ദനിലയം, കലിയുഗ വൈകുണ്ഠം തുടങ്ങിയ പേരുകളിലും ഈ ക്ഷേത്രം അറിയപ്പെടുന്നുണ്ട്. വെങ്കിടേശ്വരൻ എന്ന പേരിൽ ലക്ഷ്മി ദേവി ഭൂമി ദേവി സമേതനായിട്ടാണ് ഇവിടെ അദ്ദേഹം ആരാധിക്കപ്പെടുന്നത്. ലക്ഷ്മി നാരായണ സങ്കല്പത്തിലാണ് ഇവിടെ ആരാധന നടക്കുന്നത്. ആന്ധ്രാപ്രദേശിന്റെ ആത്മീയ തലസ്ഥാനം എന്നറിയപ്പെടുന്ന ഈ നഗരം ഇന്ത്യയിലെ ഏറ്റവും മനോഹരമായ ക്ഷേത്രങ്ങളും ആരാധനാലയവുമാണ്. ആന്ധ്രാപ്രദേശിന്റെ ആത്മീയ തലസ്ഥാനം എന്നറിയപ്പെടുന്ന ഈ നഗരം ഇന്ത്യയിലെ ഏറ്റവും മനോഹരമായ ക്ഷേത്രവും ആരാധനാലയവും കൂടിയാണ്. തിരുപ്പതി ബാലാജിയിലെ ക്ഷേത്രത്തിന് ധാരാളം ദ്രാവിഡ വാസ്തുവിദ്യാ സ്വാധീനങ്ങളും ഉണ്ടെന്ന് പറയാം. തിരുപ്പതി ക്ഷേത്രത്തിന്റെ നിർമ്മാണം AD 300-ൽ ആരംഭിച്ചു എന്നാണ് കരുതപ്പെടുന്നത്. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ആദ്യത്തെ ചരിത്രരേഖ പല്ലവ രാജ്ഞിയായിരുന്ന സമവയുമായി ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. AD 966-ലാണ് ഈ സംഭവം നടക്കുന്നത്. അവർ ഒരുപാട് ആഭരണങ്ങളും 10 ഏക്കറും 13 ഏക്കറും വിസ്തീർണം വരുന്ന രണ്ട് സ്ഥലങ്ങളും ദാനം ചെയ്യുകയും അവയിൽ നിന്ന് കിട്ടുന്ന വരുമാനം ക്ഷേത്രത്തിന്റെ ഉത്സവങ്ങൾക്കായി ഉപയോഗിക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. പല്ലവ സാമ്രാജ്യത്തിനു ശേഷം ചോള സാമ്രാജ്യവും പിന്നീട് വന്ന വിജയനഗര സാമ്രാജ്യവും വെങ്കിടേശ്വരനെ പ്രാധാന്യത്തോടെ തന്നെ കണ്ടുവരുന്നവരായിരുന്നു. വിജയനഗര സാമ്രാജ്യത്തിന്റെ കാലത്താണ് ക്ഷേത്രത്തിന് ഇന്നുള്ള വരുമാനത്തിന്റെ നാലിലൊരു ഭാഗം ലഭിച്ചു തുടങ്ങിയത്. AD 1517 Vijayanagara ചക്രവർത്തിയായിരുന്ന കൃഷ്ണദേവരായർ ക്ഷേത്രത്തിൽ ദർശനം നടത്തിയപ്പോൾ അദ്ദേഹം സ്വർണങ്ങളും രത്നങ്ങളും സമ്മാനിക്കുകയും അതുവഴി ശ്രീകോവിൽ പുനരുദ്ധരിക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. വിജയനഗര സാമ്രാജ്യത്തിന്റെ പതനത്തിന് ശേഷം മൈസൂർ രാജവംശവും ഗഡ്വാൾ സംസ്ഥാനവും വെങ്കിടേശ്വരനെ പൂജിക്കുകയും ക്ഷേത്രത്തിന് നിരവധി സംഭാവനകൾ നൽകുകയും ചെയ്തു എന്ന് ചരിത്രം പറയുന്നുണ്ട്. ഒരിക്കൽ മറാഠ ജനറൽ ക്ഷേത്രം സന്ദർശിക്കുകയും ക്ഷേത്രത്തിന് വ്യക്തമായ നടപ്പുരീതി ഉണ്ടാക്കുകയും ചെയ്തു എന്നും പറയപ്പെടുന്നുണ്ട്. വിജയനഗര സാമ്രാജ്യത്തിന്റെ പതനത്തിന് ശേഷം ക്ഷേത്രം ഗോൽക്കണ്ട സുൽത്താൻമാരുടെ കീഴിലായിരുന്നു. പിന്നീട് ഫ്രഞ്ചുകാരും അതിനുശേഷം കർണാട്ടിക് നവാബും ക്ഷേത്രഭരണം കൈയടക്കിയിട്ടുണ്ട്. 19-ാം നൂറ്റാണ്ടിൽ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ക്ഷേത്രഭരണം ഏറ്റെടുത്തു. 1843 ഈസ്റ്റ് ഇന്ത്യ കമ്പനി തിരുപ്പതിയിലെ ഹാതിറാംജി മഠത്തിന് ക്ഷേത്രം സമ്മാനിക്കുകയായിരുന്നു. 1933-ൽ തിരുമല തിരുപ്പതി ദേവസ്ഥാനം രൂപം കൊണ്ടു. അവിടെ മഠാധിപതിയായിരുന്ന ഹാതിറാംജി ആയിരുന്നു ക്ഷേത്രാധികാരി. 1951-ലാണ് ക്ഷേത്രം ആന്ധ്ര സർക്കാരിന്റെ കീഴിൽ നേരിട്ട് വരുന്നത്. പക്ഷേ പിന്നീട് വീണ്ടും TTD ഏറ്റെടുക്കുകയായിരുന്നു എന്നും പറയുന്നുണ്ട്. ഇന്ത്യയിൽ വലിയ വരുമാനം നേടുന്ന ക്ഷേത്രങ്ങളിൽ ഒന്നുകൂടിയാണ് ഈ ക്ഷേത്രം എന്ന് പറയുന്നത്. വരുമാനത്തിന്റെ കാര്യത്തിൽ മറ്റൊരു ക്ഷേത്രത്തിനും അടുത്തെത്താൻ കഴിയാത്ത വിധത്തിൽ സമ്പന്നമാണ് തിരുമല തിരുപ്പതി ദേവസ്ഥാനം എന്നാണ് കണക്കുകൾ പറഞ്ഞു വെക്കുന്നത്. ഇന്ത്യയിലെ പല കോടീശ്വരന്മാരെക്കാളും കൂടുതൽ സമ്പത്തുള്ള ദൈവമാണ് ഇത്. 2022 നവംബറിൽ TTD 89 വർഷത്തിനിടെ ആദ്യമായിട്ടാണ് അതിന്റെ സമ്പദ് വിവരങ്ങൾ പുറത്തുവിട്ടിരുന്നത്. അതനുസരിച്ച് 2.26 ലക്ഷം കോടി രൂപയാണ് ക്ഷേത്രത്തിന്റെ സമ്പത്ത്. 1.94 ബില്യൺ ഡോളറാണ് ഇതിന്റെ കണക്കെന്ന് പറയുന്നത്. 1933-ൽ തിരുമല തിരുപ്പതി ദേവസ്ഥാനം സ്ഥാപിതമായതിനു ശേഷം ആദ്യമായിരുന്നു ഈ കണക്ക് പുറത്തു വരുന്നത്. രാജ്യത്തെ ദേശസാൽകൃത ബാങ്കുകളിൽ 10.3 മില്യൺ സ്വർണമാണ് തിരുമല തിരുപ്പതി ദേവസ്ഥാനത്തിന് നിക്ഷേപമായിട്ടുള്ളത്. ഇതിന് മാത്രം 5300 കോടിയിലധികം രൂപ മൂല്യമുണ്ട്. ഇതുകൂടാതെ 15,938 കോടി രൂപയുടെ നിക്ഷേപവും ബാങ്കിലുണ്ട്. അതോടൊപ്പം അത്യപൂർവവും പുരാതനവും വിലമതിക്കാനാവാത്തതുമായ 2.5 ടൺ സ്വർണ്ണാഭരണങ്ങളും ട്രസ്റ്റിന് സ്വന്തമായിട്ടുണ്ട്. ഇതിനൊക്കെ പുറമെ ഏക്കർ കണക്കിന് ഭൂമിയാണ് ക്ഷേത്രത്തിന് കീഴിലുള്ളത്. ഇന്ത്യയിലുടനീളം 7123 ഏക്കറുകളിലായി വ്യാപിച്ചു കിടക്കുന്ന 960 സ്വത്തുക്കളും ക്ഷേത്രത്തിന്റെ ആസ്തികളിൽ വരുന്നതാണെന്നാണ് കണക്കുകൾ പറഞ്ഞു വെക്കുന്നത്. 2010-ൽ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ 1175 കിലോഗ്രാം സ്വർണം ക്ഷേത്രം നിക്ഷേപിച്ചിട്ടുമുണ്ട്. വിശ്വാസികൾ വഴിപാടിന്റെ ഭാഗമായി സമർപ്പിക്കുന്ന മുടി വഴിയും ക്ഷേത്രത്തിന് വരുമാനമുണ്ട്. ഏകദേശം 125 കോടി രൂപയ്ക്കാണ് ഈ മുടി ലേലം ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ വർഷം ക്ഷേത്രം TTയുടെ സ്വത്ത് വെളിപ്പെടുത്തിയ സമയത്തിന്റെ കണക്കനുസരിച്ച് വെറും 24 കമ്പനികൾ മാത്രമാണ് ക്ഷേത്രത്തിന്റെ മൊത്തം മൂല്യത്തേക്കാൾ വലിയ വിപണി മൂല്യമുള്ളത്. മുകേഷ് അംബാനിയുടെ Reliance Industries Limited, Tata Consultancy Services, HDFC Bank, Infosys എന്നിവയാണ് ഈ കമ്പനികളിൽ ചിലത്.